അതിരാവിലെ തന്നെ ഡൽഹിയിലെ ന്യൂ അശോക് വിഹാർ പോലീസ് സ്റ്റേഷനിൽ ഒരു ഫോൺ വിളി എത്തി. മയൂർ വിഹാറിലെ മാലിന്യക്കൂമ്പാരത്തിൽ രണ്ടുപേർ മരിച്ചു കിടക്കുന്നുവെന്നായിരുന്നു കോള്. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി. പക്ഷേ രണ്ടുപേരും മരിച്ചിരുന്നില്ല. അവരെ ഉടൻ ലാൽ ബഹദൂർ ശാസ്ത്രി ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അതിലെ ടാക്സി ഡ്രൈവർ വഴിയിൽ തന്നെ മരിച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. ടാക്സിയിലെ യാത്രക്കാരനായിരുന്ന വ്യക്തി മരിച്ചില്ല. സംഭവത്തിൽ കൊലപാതക കുറ്റവും കൊലപാതക ശ്രമവും ഉൾപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തു. രക്ഷപ്പെട്ടയാളുമായി പോലീസ് സംസാരിച്ചു. മയക്കുമരുന്ന് കലർത്തിയ ലഡു നൽകിയ ഒരാൾ കഴുത്തു ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചുവെന്നാണ് അയാൾ പറഞ്ഞത്. അതിനാൽ തന്നെ കൊലയാളിയുടെ ഉദ്ദേശം വ്യക്തമായില്ല. പക്ഷേ അന്വേഷണം പോലീസിനെ ധീരേന്ദ്ര സിംഗ് തോമർ, ദിലീപ് നെഗി എന്നിവരിലേക്ക് എത്തിച്ചു. അവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആശയക്കുഴപ്പം മാറിത്തുടങ്ങി. ടാക്സി വിളിച്ച ഡ്രൈവറെ കൊലപ്പെടുത്തി മൃതദേഹം ഉപേക്ഷിച്ച് വാഹനം വിൽക്കുന്ന കുറ്റവാളികളാണ് ഇവരെന്ന് പോലീസ് മനസ്സിലാക്കി. എന്നാൽ ഇവരുടെ കൂട്ടാളികളായ അജയ് ലാംബ, ധീരജ് എന്നിവരെ പിടികൂടാനായില്ല. അവരെ പിടികിട്ടാപ്പുള്ളികളായി പ്രഖ്യാപിച്ച് മറ്റുള്ളവർക്കെതിരെ പോലീസ് കുറ്റപത്രം നൽകി. 2007 ഒക്ടോബർ 1-ന് വിചാരണ കോടതി തോമറിനെയും നെഗിയെയും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. 3 വർഷത്തിനു ശേഷം 2010 നവംബർ 3-ന് തോമറിന് ഒരു മാസത്തെ പരോൾ നൽകി. ഡിസംബർ 2-ന് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അയാൾ ജയിലിലേക്ക് തിരികെ എത്തിയില്ല. അയാളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കാത്തതിനാൽ കേസ് കോൾഡ് സ്റ്റോറേജിലെത്തി. എന്നാൽ 15 വർഷങ്ങൾക്ക് ശേഷം ടാക്സി ഡ്രൈവറുടെ കൊലപാതകം അടക്കമുള്ള പഴയ തെളിയാത്ത കേസുകൾ അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. RK പുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസ് കേന്ദ്രമാക്കിയാണ് ഈ സംഘം പ്രവർത്തിച്ചത്. ഓഫീസ് കെട്ടിടത്തിന്റെ ആദ്യ നിലയിലാണ് ഇൻസ്പെക്ടർ രാകേഷ് ശർമ്മയുടെ ഓഫീസ്. 26 വർഷമായി ഡൽഹി പോലീസിലുള്ള ശർമ്മയാണ് 15 പേരടങ്ങുന്ന പോലീസ് സംഘത്തെ നയിക്കുന്നത്. വർഷങ്ങളായി ഒളിവിൽ കഴിയുന്ന കുറ്റവാളികളെയും പരോൾ ചാടിയവരെയും പിടിക്കുകയാണ് സംഘത്തിന്റെ ദൗത്യം. ജനുവരി മുതൽ ഈ സംഘം സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുകയാണ്. ലഭ്യമായ തെളിവുകളെ പുനരുജ്ജീവിപ്പിച്ച് ഒളിവിൽ കഴിയുന്ന കുറ്റവാളികളെ പതിയെ പതിയെ അവർ പിടികൂടുകയാണ്. അവരുടെ കഠിനാധ്വാനം ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വ്യത്യസ്ത ഓപ്പറേഷനുകളിലായി വളരെ കാലമായി ഒളിവിലുള്ള 4 കുറ്റവാളികളെ ധീരേന്ദ്ര സിംഗ് തോമർ, അജയ് ലാംബ, ദേവേന്ദർ ശർമ്മ, രാജേന്ദർ എന്നിവർ പിടിയിലായി. തുടക്കത്തിൽ ഈ 4 പേരും തമ്മിൽ പൊതുവായി എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവർ രണ്ട് വ്യത്യസ്ത സംഘങ്ങളിലെ അംഗങ്ങളായിരുന്നു, ഇൻസ്പെക്ടർ ശർമ്മ പറയുന്നു. പക്ഷേ രണ്ട് സംഘത്തിനും പൊതുവായ പ്രവർത്തന രീതിയുണ്ടെന്ന് പിന്നീട് കണ്ടെത്താനായി. ടാക്സി വാടകയ്ക്ക് വിളിച്ച് ഡ്രൈവറെ കൊന്ന് കാറുമായി പോകുന്നതായിരുന്നു രണ്ട് സംഘങ്ങളുടെയും രീതി. കൂടാതെ 1999 മുതൽ 2000 കാലത്താണ് രണ്ട് സംഘങ്ങളും സജീവമായിരുന്നത്. തങ്ങളുടെ പ്രവർത്തനങ്ങൾ സർക്കാർ രേഖകളെ ആശ്രയിച്ചാണെന്ന് ഇൻസ്പെക്ടർ അനുജ് കുമാർ പറയുന്നു. എല്ലാ രേഖകളും പരിശോധിച്ചില്ലെങ്കിൽ അവയിൽ ഒളിച്ചിരുന്ന കുറ്റവാളികളെ കണ്ടെത്താൻ സാധിക്കില്ല. കേസ് ഫയലുകൾ, തിരിച്ചറിയൽ കാർഡുകൾ, ബാങ്ക് റെക്കോർഡുകൾ, വോട്ടർ ID എന്നിവ പരിശോധിക്കും. ഒരു രേഖ മറ്റൊരു രേഖയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. പരോൾ ചാടിയവരും കുറ്റവാളികളായി പ്രഖ്യാപിക്കപ്പെട്ടവരുമായ 4 പേരെ പിടിക്കാനാണ് പ്രത്യേക സംഘം ആദ്യം ശ്രമിച്ചത്.
തോമർ ആയിരുന്നു അവരുടെ ആദ്യ ലക്ഷ്യം. പരോളിന് പോയി തോമർ തിരികെ വന്നില്ലെന്ന ജയിൽ അധികൃതരുടെ റിപ്പോർട്ടാണ് തോമറിനെ പിടികൂടാൻ തീരുമാനിക്കാൻ കാരണം. ഉത്തർപ്രദേശിലെ ബറേലിലെ സിക്കന്ദർപൂരാണ് തോമറിന്റെ അവസാന വിലാസമായി രേഖപ്പെടുത്തിയിരുന്നത്. തോമറിന്റെ സഹോദരൻ എന്ന് പറയുന്ന ഒരു രാജ്കുമാർ തിഹാർ ജയിലിൽ ചെന്ന് തോമറിനെ കാണുമായിരുന്നെന്ന് ജയിൽ രേഖകളിലുണ്ട്. അതിൽ രാജ്കുമാറിന്റെ തിരിച്ചറിയൽ രേഖകളുടെ വിവരങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ജനുവരിയിൽ 4 അംഗ പോലീസ് സംഘം രാജ്കുമാറിനെ കാണാൻ വിലാസത്തിലേക്ക് പോയി. അങ്ങനെ ഒരാൾ ആ വിലാസത്തിൽ ജീവിച്ചിരുന്നില്ലെന്നാണ് പോലീസ് സംഘത്തിന് മനസ്സിലാക്കാനായത്. അതായത് വ്യാജവിലാസമാണ് രാജ്കുമാർ നൽകിയിരുന്നത്. രാജ്കുമാർ എന്നൊരാൾ പ്രദേശത്ത് ജീവിച്ചിരുന്നില്ലെന്നാണ് SI Yatender മാലിക്കും സംഘവും നടത്തിയ അന്വേഷണത്തിൽ വെളിപ്പെട്ടത്. അപ്പോഴാണ് പ്രദേശത്ത് ഒരു വിവാഹം നടക്കുന്ന കാര്യം പോലീസ് സംഘം അറിഞ്ഞത്. തിഹാർ ജയിലിൽ നിന്നുള്ള തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പുമായി പോലീസ് സംഘം അവിടെ പോയി ഭാഗ്യം പരീക്ഷിച്ചു. തിരിച്ചറിയൽ കാർഡിലുള്ളത് ധീരജാണെന്ന് ചിലർ തിരിച്ചറിഞ്ഞു. അയാൾ തോമറിന്റെ സഹോദരനായിരുന്നു. എന്നാൽ ധീരജോ തോമറോ എവിടെയാണെന്ന് മനസ്സിലാക്കാനായില്ല. അതിനാൽ അവർ തോമറിന്റെ അമ്മയുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചു. വിരമിച്ച സൈനികന്റെ വിധവയായ അമ്മക്ക് എല്ലാ മാസവും ബാങ്ക് അക്കൗണ്ട് വഴി പെൻഷൻ വരുമായിരുന്നു. പെൻഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം അതൊരു ATM machine വഴി പിൻവലിക്കും. എല്ലായ്പ്പോഴും ഒരു ATM ആണ് പണം പിൻവലിക്കാൻ ഉപയോഗിച്ചിരുന്നതെന്നും പോലീസ് സംഘം മനസ്സിലാക്കി. ATM-ലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ തങ്ങൾക്ക് വേണ്ടയാളെ പോലീസ് കണ്ടു. തോമറായിരുന്നു പണം പിൻവലിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് പോലീസ് പ്രദേശത്ത് കാത്തിരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ തോമറിനെ കണ്ടെത്തി. രാജൻ എന്ന പേരിൽ പുതിയ രേഖകൾ ഉണ്ടാക്കിയ തോമർ ഭാര്യക്കൊപ്പമാണ് താമസിക്കുന്നതെന്നും മനസ്സിലായി. ഏക്താ നഗറിലെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ ഡ്രൈവറായാണ് തോമർ ജോലി ചെയ്തിരുന്നത്. അങ്ങനെയാണ് മാർച്ച് 24-ന് തോമറിനെ പിടികൂടിയത്. 2001 മാർച്ച് 24-നാണ് തോമറിനെ ആദ്യമായി അറസ്റ്റ് ചെയ്തിരുന്നത്. 2005 കാർക്കദൂമ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചെങ്കിലും 2011 നവംബർ 3-ന് പരോളിന് പോയി മുങ്ങി. പിന്നീട് 14 വർഷത്തിനു ശേഷം മറ്റൊരു മാർച്ച് 24-ന് അയാൾ അറസ്റ്റിലായത് യാദൃച്ഛികമായി പോയി. ഡൽഹി, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന കുറ്റവാളി സംഘം എങ്ങനെയാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തതെന്ന് തോമറിനെ ചോദ്യം ചെയ്തപ്പോഴാണ് പോലീസിന് മനസ്സിലായത്. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കാലത്ത് തോമറിന് 19 വയസ്സായിരുന്നു പ്രായം. ഇപ്പോൾ 46 വയസ്സായി. ഡൽഹി കൊലപാതകത്തിൽ തന്റെ പങ്ക് തോമർ വിശദീകരിച്ചു. രാജസ്ഥാനിലെ ജയ്പൂരിൽ നിന്നായിരുന്നു ടാക്സിയിൽ കയറിയത്. ഡ്രൈവറെയും സഹയാത്രികനെയും ആക്രമിച്ചു. പക്ഷേ സഹയാത്രികന് മരിച്ചില്ല. കാർ നേപ്പാളിലാണ് വിറ്റത്. ഉത്തരാഖണ്ഡിലെ അൽമോറ, ഹൽദ്വാനി, ലോഹഗഡ് എന്നിവിടങ്ങളിൽ കൊലപാതകം, കവർച്ച, തട്ടിക്കൊണ്ടുപോകൽ എന്നിവ നടത്തിയതായും തോമർ സമ്മതിച്ചു. ഡൽഹി മാതൃകയിൽ തന്നെയാണ് ഉത്തരാഖണ്ഡിലും കൊലകൾ നടത്തിയത്. അജയ് ലാംബയെ പിടികൂടാൻ വേണ്ട വിവരങ്ങൾ ലഭിക്കുന്നത് ജൂലൈയിലാണ്. 2021 സാഗർപൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത മയക്കുമരുന്ന് കേസിൽ കോടതിയിൽ ഹാജരായപ്പോഴാണ് അജയ് ലാംബയെ അറസ്റ്റ് ചെയ്തത്. തിരിച്ചറിയൽ രേഖകളും വിലാസവുമെല്ലാം മാറ്റി 25 വർഷമാണ് ലാംബ ഒളിവിൽ കഴിഞ്ഞത്.
എന്നാൽ ധീരജിനെ പിടികൂടാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. പിടികിട്ടാ പുള്ളികളുടെ കൂട്ടത്തിൽ ഡോക്ടർ ഡെത്ത് എന്നറിയപ്പെടുന്ന ഒരു കൊടും കുറ്റവാളി ഉണ്ടായിരുന്നു. ദേവേന്ദ്ര ശർമ്മ എന്നയാളാണ് ഡോക്ടർ ഡെത്ത് എന്നറിയപ്പെട്ടിരുന്നത്. തോമറിന്റെ സംഘത്തെ പോലെ തന്നെയാണ് ദേവേന്ദ്ര ശർമ്മയും പ്രവർത്തിച്ചിരുന്നത്. ടാക്സി ഡ്രൈവർമാരെ കൊലപ്പെടുത്തലായിരുന്നു രീതി. 2002-നും 2004-നും ഇടയിലാണ് ഇയാൾ ഭീതി പടർത്തിയത്. രാജസ്ഥാനിലെ ബണ്ടിഗുയിലാണ് ദേവേന്ദ്രന്റെ കഥ ആരംഭിക്കുന്നത്. അവിടെ ജനതാ ക്ലിനിക്കിൽ അയാൾ 11 വർഷം ഡോക്ടറായി പ്രാക്ടീസ് ചെയ്തു. 1994-ൽ ഗ്യാസ് ഡീലർഷിപ്പ് തുറക്കാൻ ശ്രമിച്ചെങ്കിലും ആജീവനാന്ത സമ്പാദ്യമായ 11 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. തുടർന്ന് ജന്മനാടായ അലിഗഡിൽ തിരിച്ചെത്തിയ വ്യാജ ഗ്യാസ് ഡീലർഷിപ്പ് ആരംഭിച്ചു. ഗ്യാസ് ഏജൻസികൾക്ക് ഗ്യാസ് സിലിണ്ടറുകളുമായി പോകുന്ന ട്രക്കുകളെയാണ് ശർമ്മ ലക്ഷ്യമിട്ടിരുന്നത്. ട്രക്കുകളിൽ കയറി ഡ്രൈവറെ കൊലപ്പെടുത്തി മൃതദേഹങ്ങൾ ഒരു നദിയിൽ ഉപേക്ഷിക്കും. ഗ്യാസ് സിലിണ്ടറുകൾ തന്റെ സ്ഥാപനത്തിലൂടെ വിറ്റഴിക്കും. 1998-നും 2004-നും ഇടയിൽ ഇയാൾ കിഡ്നി റാക്കറ്റും നടത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തി. ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് കിഡ്നി റാക്കറ്റ് നടത്തിയിരുന്നത്. മറ്റൊരു ഡോക്ടറുടെയും നിരവധി ഇടനിലക്കാരുടെയും സഹായത്തോടെയാണ് ഇത് പ്രവർത്തിച്ചിരുന്നത്. ഒരു കിഡ്നിയിൽ നിന്നും ഇയാൾ 5 മുതൽ 7 വരെ ലക്ഷം രൂപയാണ് ലഭിച്ചിരുന്നത്. അതിനിടെയാണ് 2002-ൽ ശർമ്മ സ്വന്തം ക്രിമിനൽ സംഘം രൂപീകരിച്ചത്. അടുത്ത 2 വർഷം നിരവധി ടാക്സി ഡ്രൈവർമാരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. ഡൽഹിയിൽ നിന്നൊരു ടാക്സി വാടകയ്ക്കെടുക്കുകയും ഡ്രൈവറെ കൊല്ലുകയും മൃതദേഹം കാസ്ഗഞ്ചിലെ മുതലകൾ നിറഞ്ഞ ഹസ്ര കനാലിൽ ഉപേക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. തട്ടിയെടുത്ത വാഹനങ്ങൾ 20,000 മുതൽ 25,000 രൂപ വരെ വിലക്ക് വിൽക്കും. 2002-നും 2004-നും ഇടയിൽ ടാക്സി ഡ്രൈവർമാരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ 7 കേസുകളിൽ 2004-ൽ ദേവേന്ദ്ര അറസ്റ്റിലായി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. അയാളുടെ കുറ്റകൃത്യങ്ങൾ വളരെ ഭയാനകമായിരുന്നു. വിശദാംശങ്ങൾ പുറത്തു വന്നതിനു ശേഷം ഭാര്യയും കുട്ടികളും അയാളെ ഉപേക്ഷിച്ചു. നല്ല പെരുമാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ 2020 ജനുവരിയിൽ ജയ്പൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പരോളിൽ പുറത്തിറങ്ങിയ ശർമ്മ പിന്നീട് തിരിച്ചെത്തിയില്ല. അല്പമാസങ്ങൾക്ക് ശേഷം ശർമ്മ ഒരു സ്ത്രീയുമായി ബപ്രോള പ്രദേശത്ത് താമസിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് പോലീസ് പിടികൂടി തിഹാർ ജയിലിൽ അടച്ചു. എന്നാൽ 2023 ജൂൺ 9-ന് 2 മാസത്തേക്ക് വീണ്ടും പരോൾ ലഭിച്ചു. തുടർന്ന് വീണ്ടും അപ്രത്യക്ഷനായി. നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തി കൂടിയായതിനാൽ രാജസ്ഥാൻ, മുംബൈ, പ്രയാഗ്രാജ്, അലിഗഡ് എന്നിവിടങ്ങളിൽ 3 മാസം പോലീസ് സംഘം കറങ്ങേണ്ടി വന്നുവെന്ന് DCP Aditya Gautam പറയുന്നു. രാജസ്ഥാൻകാരനായ ഒരു പോലീസ് സംഘം ഇയാളെ തിരഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. ദൗസയിലെ ഒരു ആശ്രമത്തിലെ പുരോഹിതൻ ശർമ്മയാണെന്ന് സംശയമുണ്ടായി. അതേ തുടർന്ന് ഒരു പോലീസുകാരൻ വേഷം മാറി വിശ്വാസിയായി അഭിനയിച്ച് പുരോഹിതന്റെ ശിഷ്യനായി. പുരോഹിതൻ ശർമ്മയാണെന്ന് സ്ഥിരീകരിച്ച ശേഷം മെയ് 19-നാണ് അറസ്റ്റ് ചെയ്തത്. മുൻപ് ചോദ്യം ചെയ്തപ്പോൾ 50-ലധികം പേരെ കൊന്നതായി അയാൾ സമ്മതിച്ചിരുന്നു. എന്നാൽ മൃതദേഹങ്ങളും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല.
അതിനാലാണ് 7 പേരുടെ കൊലപാതകത്തിൽ മാത്രം ശിക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ 21 വർഷമായി ഒളിവിലായിരുന്ന മറ്റൊരാളെ പിടിക്കാൻ ശർമ്മയെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പോലീസിനെ സഹായിച്ചു. ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നടന്ന 7 കൊലപാതകങ്ങളിലെ പങ്കാളിത്തം പുറത്തു വന്നിട്ടും പിടികൂടാൻ സാധിക്കാതിരുന്ന ശർമ്മയുടെ കൂട്ടാളിയായ രാജേന്ദ്രനെ കുറിച്ചുള്ള സൂചനയാണ് പോലീസിന് ലഭിച്ചത്. രാജുയ എന്ന പേരിലാണ് രാജേന്ദർ ഇപ്പോൾ ജീവിക്കുന്നതെന്ന് ശർമ്മ വെളിപ്പെടുത്തേണ്ടി വന്നു. അങ്ങനെ ജൂൺ 15-ന് അലിഗഡിൽ നിന്നും രാജേന്ദറിനെ അറസ്റ്റ് ചെയ്തു. കഠിനമായ വിവരശേഖരണം, അന്വേഷണം എന്നിവയ്ക്ക് പുറമെ ഇന്റർ ഓപ്പറബിൾ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റവും കൊടും കുറ്റവാളികളെ പിടിക്കാൻ പോലീസിനെ സഹായിച്ചു. രാജ്യത്തുടനീളമുള്ള പോലീസ് സേനകൾക്ക് പ്രഖ്യാപിത കുറ്റവാളികളുടെയും പരോൾ ചാടിയവരുടെയും വിവരങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്യാം. അതിൽ നിന്നും വിവരങ്ങളും ശേഖരിക്കാൻ കഴിയും. പോലീസ്, ജയിൽ, കോടതി രേഖകളിൽ നിന്നുള്ള വിശദാംശങ്ങൾ പരിശോധിക്കുന്നതിൽ ഫീൽഡ് ഓഫീസർമാർക്ക് ICJS വളരെയധികം സഹായകമാണെന്ന് Delhi special police commissioner Devesh Chandra Srivastava പറയുന്നു. ജൂൺ വരെ മാത്രം ഒളിവിലുള്ള 1265 കുറ്റവാളികളെ പിടികൂടിയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. അതിൽ 165 പേർ ഹീനമായ കുറ്റങ്ങൾ ചെയ്തവരായിരുന്നു.